എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള പ്രദേശത്താണുള്ളത്, മഹാദേവ ഗ്രാമത്തിലാണുള്ളത്. ഇവിടെ ഇന്ന് രാവിലെ പിന്നെ ചില അനധികൃതമായ പുതുതായി നടത്തിയ നിരവധി കയ്യേറ്റങ്ങളുണ്ട്. ഇതിനു മുമ്പ് ക്ഷേത്രത്തിന്റെ ഒരു ഒരേക്കർ ഇരുപത്തെട്ടര സെന്റ് സ്ഥലം കയ്യേറിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ PachaVelicham നൽകിയിരുന്നു. ഇപ്പോൾ എന്താണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ഫൈൻ ആർട്സ് സൊസൈറ്റി, ഇതൊക്കെ ഫൈൻ ആർട്സ് സൊസൈറ്റി, അതുപോലെ തന്നെ മഹാദേവ ദേശായി വായനശാല, ഇതൊക്കെ കയ്യേറ്റ ഭൂമിയിലാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ ഭാഗ അതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ ഉള്ള വിവരങ്ങളൊക്കെ പിന്നെ നമ്മൾ പല പ്രാവശ്യം PachaVelicham പറയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ട് നമ്മൾക്കറിയാലോ, നിങ്ങൾ മനസ്സിലാക്കുക, ഇതന്നെ അനധികൃതമായ ഒരു കെട്ടിടം എന്നുള്ള രീതിയിലാണ് പിന്നെ പിന്നെ കോടതിയുടെ വിധിയിൽ തന്നെ പ്രസ്താവിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവരെന്ത് ചെയ്തു പറഞ്ഞാൽ ഇവിടെ പൂന്തോട്ടങ്ങളൊക്കെ നിർമ്മിക്കുക, അത് കയ്യ ഇത് കയ്യേറ്റത്തിന്റെ ഭാഗമായിട്ടാണ്. ഇവിടെ നമ്മൾ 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 ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് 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 ഇതൊക്കെ ഒരു പല ആൾക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ് fine arts society. Fine arts society പറഞ്ഞാൽ ഇവിടെ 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 പല ആൾക്കാർക്കും അറിയപ്പെടുന്ന വളരെ പിന്നെ പാരമ്പര്യമുള്ള ഒരു സൊസൈറ്റിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷേ അതിലൊക്കെ വളരെ പ്രഗത്ഭരായ വളരെ പിന്നെ പരിണിത പിന്നെ പ്രജ്ഞരായിട്ടുള്ള ആളുകളാണ് അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉള്ളത്. അവര് അവർക്കൊക്കെ വീടുണ്ടാവുമല്ലോ, അവരെ വീടിന്റെ സ്ഥലം കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തെ പറമ്പിലേക്ക് വാതിൽ വെച്ച് കൊടുക്കാൻ അവർ തയ്യാറാവോ? നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് പറഞ്ഞാൽ ഇത് ഇവരുടെ സ്ഥലമാണ് എന്ന് ഇവർ അവകാശപ്പെടുന്ന ഇത് കയ്യേറ്റ ഭൂമിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ വിഷയം PachaVelicham പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആ കയ്യേറ്റം നടത്തിയ ഇവർ പുതിയൊരു കയ്യേറ്റം എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ഇവർ ഇവിടെയൊക്കെ ചില നിർമ്മാണ പ്രവർത്തനമൊക്കെ നടത്തിയിട്ട് മതിലൊക്കെ കെട്ടിയിരുന്നു, അവിടെയൊക്കെ മതിലിട്ട്. ഇത് ക്ഷേത്രത്തിന്റെ സ്ഥലമാണ്, ഇത് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഈ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ വേണ്ടിയിട്ട് ഇവർ തയ്യാറായിട്ടുള്ളത്. ഇവർ വാതിൽ പുറത്തേക്ക് വെച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്താ അറിയില്ല, പുതിയ ബോധോദയം ഉദിച്ചിട്ടാണോ എന്ന് അറിയില്ല, നമ്മുടെ പിന്നെ ദേവസ്വം ബോർഡ് പയ്യന്നൂരത്തെ പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ദേവസ്വം അധികൃതർ തന്നെയാണ് ഇന്ന് ജെ സി ബിയുമായിട്ട് വന്നിട്ട് ഇവിടെ ഇതൊക്കെ പൊളിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഈ ഒരു വിവരം പലരും പിന്നെ PachaVelicham വേറൊരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഇവിടെ എത്താൻ വേണ്ടി പറ്റിയില്ല. വ്യക്തിപരമായ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് ബങ്ങരയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇവിടെ പൊളി നടന്നു, പൊളിയെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടവർ നടന്നു. ഇത് പൊളിക്കുന്നുണ്ടെങ്കിൽ മറ്റപ്പുറത്തും പൊളിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു നിർമ്മാ ഒരു ഒരു അഭിപ്രായം ഇവിടെ രൂപപ്പെട്ടു വന്നു. നമ്മൾ ആലോചിക്കുക, മുമ്പ് PachaVelicham പ്രേക്ഷകർക്കറിയാം, ഇവിടെ ഒരു മതിൽ കെട്ടിയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മതിൽ കെട്ടിയിട്ട് ഈ സ്ഥലം ഇതൊക്കെ ഇത് ഇതൊക്കെ കയ്യേറ്റ ഭൂമിയിലുള്ള സ്ഥലമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഈ സ്ഥലം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവരുടേതായിട്ട് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ക്രമേണ ക്രമേണ ഇവർ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് ഇവിടെ മതിൽ കെട്ടിയത്. ആ മതിൽ കെട്ടിയ വാർത്ത ലൈവായിട്ട് PachaVelicham നൽകിയിരുന്നു. അതിനൊക്കെ അടുത്ത അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറൊക്കെ വന്നിട്ട് അതൊക്കെ പൊളിച്ച് നീക്കിയിരുന്നു. അതിനുശേഷം ഈ കാണുന്ന സ്ഥലം ഇവരുടെ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ലൈബ്രറി റീഡിംഗ് റൂം ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തുകളിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെയൊക്കെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് പിന്നെ എല്ലാ സംഘടന ഇവിടുത്തെയുള്ള എല്ലാ പിന്നെ പിന്നെ സന്നദ്ധ സംഘടനകൾ, അതിൽ രാഷ്ട്രീയ വ്യത്യാസം മറന്നുകൊണ്ട് അവരൊക്കെ ഈ ഇതിന്റെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ നഗരസഭയുമായി ബന്ധപ്പെട്ട അധികൃതർ ഇതിൽ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതൊക്കെ ഇവർ ഇത് അവരുടെ കയ്യിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ആ രീതിയിലുള്ള ഒരു സമീപനം നടത്തിയിട്ടുള്ളത്. ഇത് പച്ചവെളിച്ചത്തിന്റെ അഭിപ്രായം, ഇത് ഇപ്പുണ്ടായ അനധികൃത ഇത് മുഴുവനും ഒഴിപ്പിക്കണമെന്ന് കോടതി വിധി പറഞ്ഞിട്ടുണ്ട്. കോടതി പിന്നെ രണ്ടായിരത്തി പിന്നെ പിന്നെ പതിനഞ്ചിൽ, എൻ്റെ ഓർമ്മയിൽ നിന്നാണ് പറയുന്നത്, രണ്ടായിരത്തി പതിനഞ്ചിൽ കോടതി വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. കയ്യേറ്റ ഒരു ഒരേക്കർ ഇരുപത്തെട്ടര സെന്റ് സ്ഥലം ഭൂമി കയ്യേറിയിട്ടുണ്ട്. ആ കയ്യേറ്റം മുഴുവൻ ഒഴിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പോരാട്ടം നടത്തിയ, നിരന്തരമായി പോരാട്ടം നടത്തിയിട്ട് അതുപോലെ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നാല് സെന്റ് സ്ഥലം പിന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടി തയ്യാറായി ആയിട്ടുണ്ട്. അതുപോലെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ റവി പിന്നെ നമ്മുടെ ഇവിടുത്തെ പിന്നെ ദേവസ്വം പിന്നെ എക്സിക്യൂട്ടീവ് ഓഫീസറും സംഘവും തയ്യാറായിട്ടില്ല. പക്ഷെ ഇന്ന് ഇവരിത് പൊളിക്കാൻ വേണ്ടി തയ്യാറായി. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇത് തന്നെ അന്ന് ഇവർ ഇടാ മതിൽ കെട്ടിയതായിരുന്നു. ഈ മതിൽ പൊളിക്കണം എന്നുള്ള അഭിപ്രായം അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ ഇവരെ പ്രകോപിതരാക്കിയത് എന്ന് പറയുന്നത് ഇവിടത്തേക്ക് വാതിൽ വെച്ചതായിരിക്കാം എന്നതാണ് മനസ്സിലാക്കുന്നത്. ബാക്കി എന്താണ് ഇതുമായി ബന്ധപ്പെട്ടവർക്ക് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് തേടാം. എന്താണ് വിവരം എന്ന് അവർ പറയട്ടെ.
അത് ആദ്യം പറഞ്ഞതിനോട് നിർത്തിയത് ഇത് ആദ്യ
എന്താ എന്താ എന്താണ് ഇപ്പോൾ എന്താണ് ലൈവാണ്, എന്താണ് വിശ്വസിച്ചിരിക്കുന്നത്?
അല്ല, വിഷയം എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ എൻക്രോച്ച്മെന്റ് സംബന്ധിച്ച് പത്തൊമ്പത് എൻക്രോച്ച്മെന്റിൽ മേലെ വീണ്ടും എൻക്രോച്ച്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
അത് വില്ലേജ് ഓഫീസർ ഒഴിപ്പിച്ച് തന്ന സ്ഥലമാണ് ഇത്.
ആ
ഇത് ദേവസ്വത്തോട് ചോദിക്കാണ്ട് അവർ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ ഫൈൻ ആർട്സ് സൊസൈറ്റിൻ്റെ ബാക്കിൽ അവർ അനധികൃതമായിട്ട് കെട്ടി മുംബൈയിലുള്ള ആ പ്രശ്നങ്ങളാണ്, അതിൻ്റെ ഭാഗമായിട്ട് അത് പൊളിച്ചിട്ടുണ്ട്. അല്ലാണ്ട് പിന്നെ പുതിയ എൻക്രോച്ച്മെൻ്റാണ്. അത് കൂടാണ്ട് പത്തൊമ്പത് എൻക്രോച്ച്മെൻറ്റുകൾ വേറെയും ഉണ്ടത്രേ.
ആ അത് മുമ്പേ പറഞ്ഞ ഒരേക്കർ ഇരുപത്തെട്ടര സെന്റ് സ്ഥലം അതൊക്കെ ഒഴിപ്പിച്ചെടുക്കാൻ വേണ്ടി കോടതി തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ
അതെ, അത് ഉണ്ടത്രേ. അതെ, അത് നടക്കുന്നതിൻ്റെ ഇടയിലാണ് പുതിയ പുതിയ എൻക്രോച്ച്മെൻറ്റ് നടക്കുന്നത്.
ആ ആ അതിലൊന്ന് തടസ്സം എടുത്ത ആൾ അന്നെങ്ങനെ ഉണ്ടായിരുന്നോ?
അത് ഇവിടെ ഇതിൻ്റെ സെക്രട്ടറി വന്നിട്ട് അതിൻ്റെ മുന്നിൽ വന്നിട്ട് കിടന്നു,
ആ ആ മുൻ കേട് ആ
മുന്നിൽ വന്നിട്ട് കിടന്നു. അത് പൊളിക്കാൻ പെടൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് അങ്ങനെയില്ല. അത് പിന്നെ പൊളിക്കാൻ നമ്മൾക്ക് ഒരാളോടൊന്നും പിന്നെ വിധേയത്വമൊന്നുമില്ല.
ആ
നമ്മൾക്ക് എല്ലാവരും ഒരുപോലെയാണ്. ദേവസ്വത്തിൻ്റെ ഭൂമി സംരക്ഷിക്കുക മാത്രമേ നമ്മൾക്കതിലെ കാര്യമുള്ളൂ.
അതുകൊണ്ട് തടസ്സപ്പെടുത്തിയിട്ട് പോയാ. എന്നിട്ട് ഇത് നിങ്ങൾ പൊളിക്കുന്നുണ്ട്, ഇത് ഇത് പൊളിക്കുന്നുണ്ട്.
അല്ല, നമ്മൾ പൊളിക്കുന്നുണ്ട്. ആ,
ഏതാ നിങ്ങളെ സ്ഥലം ഏതാണ്?
എല്ലാം പൊളിക്കും, എല്ലാം പൊളിക്കും.
പറഞ്ഞത് വായന വിളിക്കാണ്ടിരുന്നത്
അല്ല ഈ രാജ, ഹലോ ഹലോ, ഇത് അന്ന് നമ്മളെ പിന്നെ നിങ്ങൾ നാല് സ്ഥലം അന്ന് പിന്നെ ഒഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒഴിപ്പിച്ചെടുത്ത സ്ഥല സ്ഥലല്ലേ ഇത് അന്ന്?
അതെ അതെ അതെ,
ആ സ്ഥലത്താണോ ഇവര്?
ഇവർ ഇന്റർലോക്ക് ചെയ്തത്.
അല്ല, അന്ന് നമ്മളൊക്കെ അതിന്റെ പുറകെ PachaVelicham നടത്തിയിട്ട് തന്നെയാണ് പിന്നെ മന്ത്രിക്കടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ അടിസ്ഥാനത്തിലാണ് അന്ന് ഇത് പൊളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ പറഞ്ഞത്.
അതെ, ആ പറഞ്ഞത്.
ആ സ്ഥലത്താണോ?
അതെ, ആ സ്ഥലത്താണ് ഇപ്പൊ ഇന്റർലോക്ക് ചെയ്തിട്ടുള്ളത്.
ആ, അത് അത് നിങ്ങൾ പൊളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അത് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് അനധികൃതമായിട്ട് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൊളിച്ചെടുത്തേ പറ്റൂ.
അല്ല അതില് ആ അല്ല തടസ്സപ്പെടുത്തിയത് തടസ്സപ്പെടുത്തിയത് കൊണ്ടാണോ നിർത്തിവെച്ചിട്ടുള്ളത്?
അതേ തടസ്സപ്പെടുത്തി. അത് പിന്നെ സെക്രട്ടറി വന്നിട്ട് അതിൻ്റെ തടസ്സപ്പെടുത്തി.
ആ
നമ്മൾ പിൻവാങ്ങാൻ സാധ്യതയില്ല.
അല്ല, നിങ്ങൾക്ക് പോലും അങ്ങനെയാണെങ്കിൽ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേവസ്വത്തിന്റെ കാര്യങ്ങളെ നമുക്ക് നോക്കാനാവുള്ളൂ.
അത് എക്സിക്യൂട്ടീവ് ഓഫീസറല്ലേ?
എക്സിക്യൂട്ടീവ് ഓഫീസർ ഇവിടെ ഇത്രയും നേരം ഉണ്ടായിരുന്നു.
ആ, അയാള് പ്രശ്നമായതുകൊണ്ട് മുങ്ങിയതാ?
മുങ്ങിയതൊന്നുമില്ല.
അല്ല അല്ലേ?
അവിടെ ഓഫീസിലുണ്ട്. അവിടെ ചില ആളുകൾ വന്നിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല അല്ല ചോദിച്ചു എന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
അല്ല ഭീഷണിയെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ പേടിച്ചിട്ടാന്ന് വെച്ചിട്ടാന്ന്.
അല്ല, ഭീഷണി അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല അല്ലേ? ആയിക്കോട്ടെ. ഇതാണ് ഇതിന്റെ വിഷയം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അന്ന് കോടതി അന്ന് പിന്നെ നാല് സ്ഥലങ്ങൾ ഒഴിപ്പിച്ചതിൽ ഒരു ഭാഗമായിരുന്നു അന്ന്. അന്ന് പിന്നെ ഇത് ഇത് അളന്നിട്ട് പിന്നെ പയ്യന്നൂരിലെ വില്ലേജ് ഓഫീസറായിരുന്ന ഷാനി ഇവിടുത്തെ സ്ഥലം ഇത്ര ഇത്ര വരെ ഇത് ഇത് ഒഴിപ്പിച്ചെടുക്കേണ്ടതാണ് എന്ന് കൃത്യമായിട്ട് അന്ന് പറഞ്ഞിരുന്നു. അത് ഒഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ഇവിടെ പിന്നെ പിന്നെ ബോർഡ് വെച്ച് വെച്ചതാണ്. അതൊക്കെ എടുത്തു കളഞ്ഞിട്ടാണ് ഇവിടെ ഇതുണ്ട്. ഇത് PachaVelicham സംബന്ധിച്ചിടത്തോളം ഈ ചെറിയ ചെറിയ കയ്യേറ്റം ഒഴിപ്പിക്കുക എന്നല്ല, ഒരേ ഏക്കർ ഇരുപത്തെട്ടര സെന്റ് സ്ഥലം ഇവിടെ കയ്യേറിയിട്ടുണ്ട് പലരായിട്ടും. ആ കയ്യേറിയ മുഴുവൻ സ്ഥലവും ഇവരൊക്കെ പിന്നെ ഇവരൊക്കെ ഈ കയ്യേറ്റക്കാരാണ് ഈ അമ്പലത്തിന്റെ ആഘോഷ കമ്മിറ്റിയിലെല്ലാം വലിയ സജീവമായിട്ട് വരുന്നവര്. അങ്ങനെയുള്ള ഒരാളെ പോലും അമ്പലത്തിന്റെ ആഘോഷ കമ്മിറ്റിയിൽ സഹകരിക്ക സഹകരിപ്പിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള അഭിപ്രായം PachaVelichaത്തിന് വ്യക്തിപരമായിട്ടുണ്ട്. കാരണം അമ്പലത്തിന്റെ സ്ഥലം കയ്യേറുക, പിന്നെയും പിന്നെയും കയ്യേറും, എന്നിട്ട് അവരൊക്കെ അമ്പലത്തിന്റെ ആളായിട്ട് പിന്നെ ആഘോഷം നടത്തുക, ജനങ്ങളെടുക്കുന്ന പിരിവ് നടത്തുക എന്ന് പറയുന്ന സംവിധാനം തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. PachaVelichaത്തിന് ഒറ്റ മുഖേ ഈ വിഷയത്തിലുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ കയ്യേറ്റ ഭൂമി എല്ലാ ഭൂമിയും ഒഴിപ്പിച്ചെടുക്കാൻ വേണ്ടി തയ്യാറാണ്. അതിന്റെ നട്ടെല്ല് ഈ പിന്നെ നമ്മുടെ ഇവിടുത്തെ പിന്നെ ദേവസ്വം പിന്നെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും കാണിക്കണം. ഈ ചെറിയ ചെറുത് ചിള്ളിയെടുത്താൽ മാത്രം പോരാ, ഇതൊക്കെ കയ്യേറിയ ഒരേ ഏക്കർ ഇരുപത്തെട്ടര സെന്റ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മന്ത്രിക്കടക്കം പരാതി കൊടുത്തിട്ട് അതുപോലെ ഉദ്യോഗസ്ഥലത്തിൽ പരാതി കൊടുത്ത ഒരു മാധ്യമമാണ് PachaVelicham എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിന്റെ പിറകെ ഇപ്പോഴുണ്ട് ദേവസ്വം കമ്മീഷണർക്ക് ദേവസ്വം ചെയർമാന് വ്യക്തമായിട്ട് ഈ വിഷയത്തിൽ PachaVelicham എല്ലാ ഫീഡ്ബാക്കും നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആള് ഇതിൽ കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ നമ്മൾ കോടതിയെ സമീപിക്കാതിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനഞ്ചിൽ കോടതി വളരെ വ്യക്തമായിട്ട് വടിവത്ത അക്ഷരത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരേക്കർ ഇരുപത്തെട്ടര സെന്റ് സ്ഥലം ഒഴിപ്പിച്ചെടുക്കണം രണ്ട് മാസത്തിനുള്ളിൽ. കണ്ണൂർ ജില്ലാ കലക്ടറും അതുപോലെ തന്നെ പയ്യന്നൂരിലെ പിന്നെ പിന്നെ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം കൊടുത്തിട്ട് അതിന് എതിരായിട്ട് ചെറുവിരൽ പോലും അനക്കാൻ വേണ്ടി ആരും തയ്യാറായിരുന്നില്ല. അതിലടിയിരിക്കുകയായിരുന്നു ഇവിടുത്തെ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ഇവിടുത്തെ മുഴുവൻ ആളുകളും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ ഒരു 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 അഭിപ്രായ വ്യത്യാസമുള്ള PachaVelicham എന്ന് പറയുന്ന മാധ്യമമാണ് ഈ കയ്യേറ്റം, ഇങ്ങനെയുള്ള കയ്യേറ്റങ്ങളുണ്ട് എന്ന് ആദ്യമായിട്ട് പറയാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അത് തുടർന്നും പറയും. ഈ ചെറിയ ചെറിയ കയ്യേറ്റങ്ങൾ കൊണ്ട് ഒഴിപ്പിച്ചത് കൊണ്ട് അത് ഒഴിപ്പിക്കേണ്ടതാണ്. പുതിയ പുതിയ ഒരു കയ്യേറ്റങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് പാടില്ല. അതുപോലെ തന്നെ നിയമം എല്ലാവർക്കും ബാധകമാണ്. പോലീസിനെ വിളിക്കണം, ആരെങ്കിലും തടഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ചിട്ട് നിയമം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടവർ തയ്യാറാവണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു ചെറിയ കയ്യേറ്റം ഈ രീതിയിൽ ഇപ്പോൾ പുതുതായി നടത്തിയ കയ്യേറ്റം ഒഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയ പിന്നെ നമ്മുടെ പിന്നെ പിന്നെ ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറെയും ഉദ്യോഗസ്ഥന്മാരെയും അഭിനന്ദിക്കാൻ വേണ്ടി തയ്യാറാവുന്നു. ബാക്കി വിശദാംശങ്ങൾ പിന്നീട് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കും. പച്ച വെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.